Hello everyone, Hindu Marriage Act അനുസരിച്ച് ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന കപ്പിൾസിനുള്ള ഒരു ലോ ആണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇനി ജസ്റ്റ് രജിസ്ട്രേഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരേജ് ലീഗൽ ആയിരിക്കില്ല എന്നാണ് latest സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് പറയുന്നത്. എന്ന് വെച്ചാൽ ഹിന്ദുക്കൾ ഇനി കല്യാണം കഴിക്കുമ്പോൾ, കപ്പിൾസ് കല്യാണം കഴിക്കുമ്പോൾ എല്ലാ സെറമണീസും കംപ്ലീറ്റ് ആക്കണം എന്നുള്ളതാണ്. അതായത് ട്രഡീഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ കൾച്ചർ അനുസരിച്ച് എന്തൊക്കെ സെറിമണീസ് ഉണ്ടാവണം ഒരു കല്യാണം നടത്തുമ്പോൾ. അതായത് നമ്മൾ സെവൻ ഫേരേസ് ഹിന്ദിയിൽ പറയും, അത് മലയാളത്തിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല, I am sorry. നമ്മൾ സെവൻ റൗണ്ട്സ് എടുക്കുമല്ലോ അത്, അതുപോലെ സിന്ദൂരം തൊട്ടില്ലെങ്കിൽ, താലി ശരിക്കും കെട്ടിയില്ലെങ്കിൽ, ഇതൊക്കെ സെറമണീസാണ് നമ്മുടെ Hindu Marriage Act section 7 അനുസരിച്ച്. അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ നടത്താതെ ജസ്റ്റ് പോയി ഒരു രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞു, എന്നിട്ട് മാരേജ് കഴിഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ ഇനി ആ മാരേജിന് ഒരു ലീഗാലിറ്റിയും ഇല്ല എന്നുള്ളതാണ് വെരി സാഡ്ലി, എന്താ പറയുക, informing you. I know it is not that easy. ചിലർ ജസ്റ്റ് രജിസ്റ്റർ മാരേജ് ചെയ്യുന്ന ഒരുപാട് കപ്പിൾസ് ഉണ്ട്. അപ്പോൾ ഇനി തൊട്ട് ജസ്റ്റ് രജിസ്റ്റർ മാരേജ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സെറമണീസ് എല്ലാം തന്നെ കംപ്ലീറ്റ് ആയിരിക്കണം എന്നുള്ളതാണ് ഹിന്ദു മാരേജ് ആക്ട് അനുസരിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ Hindu couples, please take care of this. ഈ ഹിന്ദു കപ്പിൾസ് ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ലോസ് അറിഞ്ഞിരിക്കട്ടെ. എന്താ, ശരിയല്ലേ? അപ്പോൾ wait for the next update. Until then, take care. Bye.